രാഷ്ട്രീയ വൈരം തലയ്ക്ക് പിടിച്ച് താൻ ഒരു ക്രിസ്ത്യാനിയാണ് എന്നതുപോലും മറന്ന ജോൺ ബ്രിട്ടാസിന് ഇതിൽ പരം ഒരു തിരിച്ചടി കിട്ടാനില്ല. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എംപിക്ക് വായടപ്പിക്കുന്ന മറുപടിയുമായി മന്ത്രി ജോർജ്ജ് കുര്യൻ. വിവാദ സിനിമ എമ്പുരാനിലെ രാജ്യവിരുദ്ധ രംഗങ്ങൾ നീക്കം ചെയ്തത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വെല്ലുവിളിയാണ് എന്നായിരുന്നു ജോൺ ബ്രിട്ടാസ് എംപി രാജ്യസഭയിൽ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി ജോർജ്ജ് കുര്യൻ എത്തിയത്. എമ്പുരാൻ സിനിമ ക്രിസ്തീയ വിശ്വാസങ്ങൾക്കെതിരാണ് എന്ന് ജോർജ്ജ് കുര്യൻ ചൂണ്ടിക്കാട്ടി. CBCI, KCBC പോലുള്ള സംഘടനകൾ അവരുടെ എതിർപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, കമ്മ്യൂണിസ്റ്റുകാർ എന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുകയാണ്, അവർ എല്ലാ മതങ്ങളെയും അപമാനിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാണ്, ഇങ്ങനെയാവണം ഒരു പൊതുപ്രവർത്തകൻ. എന്നാൽ ആ ഒരു ബോധം ഇല്ലാതെ പോയി ജോൺ ബ്രിട്ടാസിന്. അതുപോലെ തന്നെ താനൊരു ക്രിസ്ത്യാനിയാണ് എന്നതും മറന്നുപോയി ജോൺ ബ്രിട്ടാസ്. സ്വന്തം മതത്തെക്കുറിച്ച്, സ്വന്തം ആചാരത്തെക്കുറിച്ച് ഒരു ബോധവും ബഹുമാനവും ഉണ്ടെങ്കിൽ മാത്രമേ അന്യന്റെ മതങ്ങളെയും അന്യന്റെ ആചാരങ്ങളെയും ബഹുമാനിക്കാനും ആദരിക്കാനും സാധിക്കുകയുള്ളൂ. എന്നാൽ അത് ജോർജ്ജ് കുര്യൻ എന്ന വ്യക്തിക്കുണ്ട് എന്നാണ് ഇപ്പോൾ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ജോർജ് കുര്യനും ജോൺ ബ്രിട്ടാസും തമ്മിലുള്ള ഒരു കമ്പാരിസൺ തന്നെയാണ്. ഇവർ രണ്ടും എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംഭവം തന്നെയാണ് ഈ നടന്ന ഈ സംഭവം. തകർന്നു വീണ പള്ളിയുടെ മുന്നിൽ നിന്നൊരു പുരോഹിതനോട് ലൂസിഫർ പറയുന്നത് ദൈവപുത്രൻ പാപം ചെയ്തതുകൊണ്ടാണ് എന്നെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചത് എന്നാണ്. അതും പൊളിഞ്ഞ പള്ളിയുടെ ഒരു മുന്നിൽ നിന്ന് പറയുമ്പോൾ ദൈവവും ദൈവപുത്രനും ഒക്കെ അവിടെ അപ്രസക്തമാണ്. ശക്തി ക്ഷയിച്ചവർ എന്നാണ് സംവിധായകനും എഴുത്തുകാരനും കാഴ്ചക്കാരോട് പറയുന്നത്. ജിതിൻ ജേക്കബ് എന്ന ഒരു എഴുത്തുകാരന്റെ വാക്കുകളാണത്. അത് എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു വിശകലനമാണത്. അത് എമ്പുരാൻ എന്ന ചിത്രത്തിൽ ക്രിസ്ത്യൻ വിരുദ്ധത ആഴത്തിൽ ഉണ്ട് എന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന സംഗതികളാണിതെല്ലാം. നിർമ്മിത പ്രൊപ്പഗാൻഡയാണ് ഒരു എമ്പുരാൻ എന്ന ചിത്രം. ഒരു നിർമ്മിത പ്രൊപ്പഗാൻഡ പ്രയോഗം ഇസ്ലാമിനെ കുറിച്ചും അവരുടെ വിശുദ്ധ പുസ്തകത്തെക്കുറിച്ചോ ദൈവസങ്കല്പത്തെക്കുറിച്ചോ ആണ് ആരെങ്കിലും സിനിമ എടുത്തത് എങ്കിൽ ഇപ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും ആലോചിച്ചു നോക്കണം എന്നും ജിതിൻ പറയുന്നുണ്ട്. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമായ കറാഗോഷ് തെരഞ്ഞെടുത്തതിന് പിന്നിലും എഴുത്തുകാരന്റെ പ്രൊപ്പഗാൻഡിസ്റ്റ് തലയും ഖത്തറെണ്ണയും ഉണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒടിച്ചുമടക്കിയ കക്ഷത്താക്കിയ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലവിളി ഓർഗനൈസറിൽ ജിതിൻ ജേക്കബ് എഴുതിയ കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങളാണത്. ജിതിൻ ജേക്കബ് മാത്രമല്ല, ഒരുപാട് വ്യക്തികൾ ഇതേ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ക്രിസ്ത്യൻ വിരുദ്ധത എമ്പുരാൻ എന്ന ചിത്രത്തിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം കറുത്ത മാലാഖയായിരിക്കും. ദൈവപുത്രൻ എന്നാൽ എൻ്റെ അറിവിൽ യേശു ക്രിസ്തുവാണ്. യേശു അന്യന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിലേറി എന്നാണ് ലോകം അറിയുന്ന സങ്കല്പം. ഈ സിനിമയ്ക്ക് കഥ എഴുതിയ ആൾക്ക് മാത്രം അറിയുന്ന പാപം ചെയ്ത യേശു ആരാണാവോ, എന്താണാവോ യേശു ചെയ്ത പാപം? അപ്പോൾ ദൈവപുത്രനെ മറികടന്ന് ദൈവം അയച്ച കറുത്ത മാലാഖയുടെ റെഫറൻസ് ഏത് ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലാണുള്ളത്? സിനിമയിലെ കോണ്ടെക്സ്റ്റിലാണ് ഈ പറയുന്നത് എങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തെയും യേശുദേവനെയും യഹോവയെ തന്നെയും നിഴലിൽ നിർത്തുകയല്ലേ എഴുത്തുകാരൻ ചെയ്തത് എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ യേശു പാപം ചെയ്തു എന്ന് പറയുന്നവർക്ക് വേണ്ടി വാദിച്ച ജോൺ ബ്രിട്ടാസ് മതം മാറുമോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ജോൺ ബ്രിട്ടാസിനോട് ചോദിക്കുന്നത്. ഇത്തരം വിവാദങ്ങൾ താൻ വിശ്വസിക്കുന്ന ദൈവത്തെപ്പറ്റിയും താൻ ജനിച്ച മതത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അതിനെ ചെറുക്കാൻ തന്റെ ഇടം വേണമെങ്കിൽ പ്രീണന മതം ഉപേക്ഷിക്കുക എന്ന നയം അദ്ദേഹം സ്വീകരിച്ചാലേ മതിയാകുകയുള്ളൂ. എമ്പുരാൻ സിനിമ ആഴത്തിലുള്ള പ്രൊപ്പഗണ്ട ആണ് എന്നതിന് മറ്റൊരു ക്ലാസിക് ഉദാഹരണമാണ് ഇറാഖിലെ കരാഗോഷ് നഗരത്തെക്കുറിച്ചുള്ള റെഫറൻസ്. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമാണ് കരാഗോഷ്. ഐസിസ് എന്ന ജിഹാദി ഭീകര സംഘടന കരാഗോഷിൽ കൂട്ടക്കൊല നടത്തിയത് ആരെയാണ് എന്ന് പറയണ്ടല്ലോ. കുഞ്ഞുകുട്ടികളടക്കം മുഴുവൻ ക്രിസ്ത്യൻ കാഫറുകളെ ഐസിസിൽ കരാഗോഷ് നഗരത്തിൽ കൊന്നുവീഴ്ത്തി. ബാക്കിയുള്ളവർ പലായനം ചെയ്ത് രക്ഷപ്പെട്ടു. അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളൊക്കെ തകർക്കപ്പെട്ടു. സിനിമയിൽ ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽ തലവൻ കബൂഗയെ തകർക്കാൻ ലൂസിഫർ കോംപ്രമൈസ് മീറ്റിംഗ് വെക്കാൻ ഈ ലോകത്ത് മറ്റൊരിടവും എഴുത്തുകാരൻ തിരഞ്ഞെടുത്തില്ല. ഇങ്ങനെ വ്യക്തമായ ക്രിസ്ത്യൻ വിരുദ്ധത പുറംതള്ളുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരുദ്ധത ആഴത്തിൽ വേരൂന്നിരിക്കുന്ന എമ്പുരാൻ എന്ന ചലച്ചിത്രത്തെക്കുറിച്ച് അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറയാൻ ചില്ലറ തൊലിക്കട്ടിയൊന്നുമല്ല വേണ്ടത്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലെ തന്നെ ആ മതത്തിൽ വിശ്വസിക്കുന്ന, ആ മതത്തിൽ ജനിച്ചു വളർന്ന, ആ ആചാരങ്ങളെ ബഹുമാനിക്കുന്ന ജോർജ്ജ് കുര്യൻ തന്നെ, അതും ഒരേ സ്ഥലത്ത് വെച്ച്, രണ്ടുപേരും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇത്തരത്തിലൊരു മറുപടി കൊടുത്തത് നന്നായി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ജോൺ ബ്രിട്ടാസിന് അത്തരത്തിലുള്ള ഒരു തിരിച്ചടി ആവശ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ജോൺ ബ്രിട്ടാസിന് പലപ്പോഴും സ്ഥാനത്തും അസ്ഥാനത്തും ആവശ്യമില്ലാത്തതും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്ന ഒരു പ്രവണതയുണ്ട്. മറ്റുള്ളവരെ കൊച്ചാക്കി കാണിക്കാൻ പറയുന്ന ചില പ്രവണതകളുണ്ട്. ആ പ്രവണതകൾക്ക് ഒരു തിരിച്ചടി തന്നെ ജോർജ് കുര്യനിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ് എന്നാണ് പൊതുസമൂഹത്തിൽ ജോൺ ബ്രിട്ടാസിനെതിരെ ഉയരുന്ന ചില അഭിപ്രായങ്ങൾ. News desk Karma News.